അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സൂപ്പർ ഐറ്റംസ് നെറ്റിയാണ് കാണിക്കുന്നത്. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസിൽ ഒരുപാട് കളക്ഷൻ നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram road എംബ്രേസ് മാളിലാണ്, സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫറാണ് കിട്ടുക. നല്ല നൈറ്റികൾക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അതേപോലെ ഷാൾ നൈറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഗൗണുകളൊക്കെ വളരെ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ത്രീ പീസ് സെറ്റൊക്കെ സൂപ്പർ ഐറ്റംസ് ഒക്കെ നല്ല അടിപൊളി ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ D T D C courier service വഴി ആർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ പോസ്റ്റ് മാറ്റി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഉണ്ടാവുന്നുള്ള പേടിയുള്ള ആൾക്കാർ ഓപ്പൺ കൂടെ എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇത് കാണിക്കുന്നത് നല്ല അടിപൊളി ഐറ്റംസാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല റേറ്റ് കൂടിയ ഐറ്റംസാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. റേറ്റ് കൂടുതലാണ്. ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റംസാണ് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല പതിന പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വേണ്ട. നമുക്ക് നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല മോഡൽ നെറ്റാണ് കണ്ടത്. സിബ് ഉണ്ട് ഇതിനിട്ടാ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ നല്ല അടിപൊളി ത്രീ പീസിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്ന നല്ല സൂപ്പർ ഐറ്റം ത്രീ പീസ് നല്ല ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ അതിൽ പോയിക്കണം ഷാമോൾ ബോട്ടിക്കൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഓഫറിലാണ് കൊടുക്കണത്. അപ്പോൾ നൈറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കളറ് കരിനീല, ഇതേപോലെ നല്ലൊരു മെറൂൺ കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളർ, നല്ല അടിപൊളി ഐറ്റംസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മോഡൽ നെറ്റാണ് കേട്ടോ. മോഡൽ നെക്കൊക്കെ വെച്ച് നല്ല സൂപ്പർ നെറ്റ്. അത് പ്രിൻ്റൊക്കെ ഇതിനുള്ള പ്രിൻ്റാണ് കേട്ടോ. ക്ലോത്തിൽ വരുന്ന പ്രിൻ്റാണ്. കളർ പോകാത്തൊരു ഐറ്റംസാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ് ഓംകാറിൻ്റെ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞു തരാം. അത്യാവശ്യം ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിന് സിബില്ല, സിബില്ലാത്ത ഐറ്റംസ് ആട്ടോ. ഒരു നാൽപ്പത്തെട്ട് ഇഞ്ചിന് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് അത്യാവശ്യം വരുന്നുണ്ട്. കയ്യിറക്കം ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നോക്കി നെക്ക് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ് ഇതിലുള്ള കളേഴ്സാണ്. നല്ല ഐസ്ക്രീം ചാർട്ട് കളറാണ് കേട്ടോ. നല്ല നല്ല കളറുകളാണ് കണ്ടില്ലേ. ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ആരും നൈറ്റി കിട്ടില്ല എന്ന് പറയുന്നത്. നല്ല വെറൈറ്റി ഐറ്റംസ് നൈറ്റികളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വിട്ടോളാണ് കേട്ടോ. പിന്നെ ഇത് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് കാണാൻ. ആരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താൻ കാണുന്നത് കാണുന്നത് കാരണം എന്താ പറയുക, നമ്മൾ ഓഫറിന് കൊടുക്കുന്ന ഐറ്റംസ് ഒന്നും നിങ്ങളെ കയ്യിലെത്തൂല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളതിന് എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമ്മളെല്ലാ ഓഫർ റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്.
അതിൻ്റെ നെക്സ്റ്റ് കളറാണിത്. ഒക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ. ഒക്കെ സൂപ്പർ സൂപ്പർ കളർ കളറുകളാണ്. അതേപോലെ നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളറല്ല, നെക്സ്റ്റ് ഡിസൈൻ പ്രിൻ്റാണ്. പ്രിൻ്റ് അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റൊന്നുമല്ല, നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല വീതി ഇതൊക്കെ ഉണ്ട്. നെക്ക് കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊന്നും പോണ ഐറ്റംസ് അല്ല. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് നോക്കി. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പച്ച കളറാണ്, പീക്കോക്ക് പച്ച എന്ന് പറയും, അങ്ങനത്തെ ഒരു കളറാണ്. അതിൻ്റെ നെക്സ്റ്റ് കരിനീല. ഒക്കെ നല്ല നല്ല കളറുകൾ, നല്ല നല്ല മോഡലുകളാണ് കേട്ടോ. ഇതൊന്നും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എവിടെ നിന്നും കിട്ടൂല ഈ ക്വാളിറ്റിയുള്ള ഐറ്റംസ് കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ കോഫി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോഫി കളർ, മുന്തിരി കളർ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറാണ് ഇതിൻ്റെ. ഇനി അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതൊന്നും ഒരു കുഴപ്പം ഒരു ക്ലോത്തിനും പറ്റൂല കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. അത്യാവശ്യം വീതി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ജസ്റ്റ് വീതി അമ്പത്തിരണ്ട് വരുന്നുണ്ട്. അമ്പത്തിരണ്ട് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം വണ്ണുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരും. പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ അതിൽ വന്നിട്ടുള്ള നല്ലൊരു മെറൂൺ കളറാണ്. മെറൂൺ ഡാർക്ക് കളേഴ്സാണ് ഇതൊക്കെ കേട്ടോ. ഒക്കെ ഡാർക്ക് കളറാണ്. നല്ല നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് ഒരു ഏഷ് കളറാട്ടോ. ഒരു ബ്ലാക്കും അല്ല ഏഷ് കളർ ഇല്ലാത്തൊരു കളറാണ് കേട്ടോ. ഏഷ് കളർ പോലെയാണ് കൂടുതൽ തോന്നുന്നത്. അതേപോലെ ഇതൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. ഒക്കെ ഡാർക്ക് കളറാണ്. നല്ല വീതിയുള്ള ഐറ്റംസാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇത് അതിൻ്റെ ഒരു പീക്കോക്ക് നീലയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എംറേസ് മാളാണ് വരിക. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട്. അവിടെ വന്നിട്ട് ആകുമ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ടൊക്കെ കണ്ടിട്ടെടുക്കാം എല്ലാ ഐറ്റംസും. അതേപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.